സർവേ സുഖം വാ? കാ വാർത്ത? പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്ന് പുതിയൊരു പാഠമാണ് പഠിക്കേണ്ടത്. ഷഷ്ടഃ പാഠഃ. ഷഷ്ടഃ, ഷഷ്ടഃ ആറാമത്തെ, ഷഷ്ടഃ ആറാമത്തെ, ഷഷ്ടഃ പാഠഃ ആറാമത്തെ പാഠം. മധുരം ഗണയാമഹ. എന്താണ്? മധുരം ഗണയാമഹ. പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമഃ, ഷഷ്ഠ. ഷഷ്ടഃ പാഠഃ മധുരം ഗണയാമഹ. മധുരം, മധുരമായി എണ്ണാം എന്ന്. ചിത്രം പശ്യന്തു. ചിത്രേ കിം പശ്യന്തി? ചിത്രേ ഏകം ദിനദർശിക പശ്യന്തി. ചിത്രത്തിൽ നമ്മൾ എന്താ കാണുന്നത്? ഒരു ദിനദർശികയാണ് കാണുന്നത്, ഒരു കലണ്ടറാണ് കാണുന്നത് അല്ലേ? ചിത്രേ ഏകം ദിനദർശിക പശ്യന്തി. ദിനദർശിക ഡിസംബർ മാസത്തെ, ഏത് മാസത്തെയാണ്? ഡിസംബർ മാസത്തെ. ഈ ദിനദർശികയിലെ ദിനാങ്കാഹ അസ്തി അല്ലേ? ദിനാങ്കം തീയതി, ദിനാങ്കാഹ അസ്തി. യത് കതി ദിനാങ്കാഹ? ഡിസംബർ മാസേ കതി ദിനാങ്കാഹ അസ്തി? ഡിസംബർ മാസത്തിൽ എത്ര ദിവസങ്ങളുണ്ട്? 31. 31 ദിനാങ്കാഹ. ചില മാസങ്ങളിൽ നമുക്ക് 30 ദിവസമേ ഉണ്ടായിരിക്കുള്ളൂ, ചില മാസങ്ങളിൽ 31. ഇവിടെ ഡിസംബർ മാസേ 31 ദിനാങ്കാഹ അസ്തി. അത് പിന്നീട് രക്തവർണ്ണേ വിരാമദിനഃ സൂചയതി അല്ലേ? രക്തവർണ്ണേ ചുമന്ന നിറത്തിൽ എഴുതിയിരിക്കുന്ന എന്താണ്? വിരാമദിനാഹ, അവധി ദിവസങ്ങളാണ് രക്തവർണ്ണത്തിൽ എഴുതിയിരിക്കുന്ന. സർവേ രവിവാസരാഹ, എല്ലാ ഞായറാഴ്ചയും അല്ലേ? സർവേ രവിവാസരാഹ ദ്വിതീയ ശനിവാസരാഹ, രണ്ടാമത്തെ ശനിയാഴ്ച ഇവിടെ പഞ്ചവിംശതി 25-ാം തീയതിയും അവധി കാണിച്ചിരിക്കുന്നു അല്ലേ? ഈ പാഠം നമുക്കൊരു സംഭാഷണ പാഠമാണ്. അപ്പോൾ അത് പഠിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആഴ്ചകൾ കൂടി ഒന്ന് നോക്കിയാലോ? നമ്മൾ പറഞ്ഞു ദിനാങ്കാഹ തീയതികൾ 30 31 അങ്ങനെയാണുള്ളത്. ഫെബ്രുവരി മാസേ ഏവ അഷ്ടവിംശതി അല്ലെങ്കിൽ നവവിംശതി ദിനങ്ങൾ ഉള്ളത്. ഇനി നമുക്ക് ആഴ്ചകളൊന്ന് നോക്കാം. നമുക്ക് ആഴ്ചയ്ക്ക് സംസ്കൃതത്തിൽ പറയുന്നത് വാസരഹ എന്നാണ്. എന്താണ് പറയുന്നത്? വാസരഹ. രവിവാസരഹ. രവിവാസരഹ ഞായറാഴ്ച. രവിവാസരഹ ഞായറാഴ്ച. സോമവാസരഹ, അടുത്തത് ഏതാണ്? സോമവാസരഹ തിങ്കളാഴ്ച. അപ്പോൾ രവി സൂര്യൻ, രവിവാസരഹ ഞായർ, സോമവാസരഹ തിങ്കൾ. ഇനി കുജവാസരഹ. കുജം എന്ന് വെച്ചാൽ ചൊവ്വ. അപ്പോൾ ചൊവ്വാഴ്ചക്ക് കുജവാസരഹ. രവിവാസരഹ, സോമവാസരഹ, കുജവാസരഹ, മംഗൾവാസരഹ. മംഗൾവാസരഹ എന്ന് വെച്ചാൽ ആഴ്ച. ചൊവ്വാഴ്ചക്ക് പറയുന്ന മറ്റൊരു വാക്കാണ് മംഗൾവാസരഹ. കുജവാസരഹ അഥവാ മംഗൾവാസരഹ. അതിനുശേഷം ബുധവാസരഹ. ഏതാണ്? ബുധവാസരഹ, ഗുരുവാസരഹ, ശുക്രവാസരഹ, ശനിവാസരഹ. അങ്ങനെ സപ്തവാസരഹ അസ്തി. 7 ആഴ്ചകളാണുള്ളത്, 7 ദിവസങ്ങളാണുള്ളത്. ഞായർ ശനിവാസരഹ, തിങ്കൾ സോമവാസരഹ, ചൊവ്വ കുജവാസരഹ അല്ലെങ്കിൽ മംഗൾവാസരഹ, ബുധവാസരഹ, ഗുരുവാസരഹ, ശുക്രവാസരഹ, ശനിവാസരഹ. അപ്പോൾ നമ്മൾ ആഴ്ചകൾ പരിചയപ്പെട്ടു, തീയതികൾ പരിചയപ്പെട്ടു അല്ലേ? അപ്പോൾ ഇനി നമുക്കിത് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമുക്കൊരു കാര്യം വേണം. ഇതൊരു സംഭാഷണ പാഠമാണ്. നമുക്ക് പാഠത്തിലേക്ക് പോവാം. രണ്ട് കുട്ടി, ഒരു അമ്മ, മാതാ നീരജഹ, അമ്മയും നീരജും കൂടിയുള്ള സംഭാഷണമാണ് അല്ലേ? അമ്മയും ഒരു കുട്ടിയും കൂടെ നിന്ന് സംസാരിക്കുന്നു. മാതഃ കഥാ വിനോദയാത്രാർത്ഥം ഗച്ഛാമഹ. മാതാ കഥം വിനോദയാത്രാർത്ഥം ഗച്ഛാമഹ. മാതഃ കഥാ വിനോദയാത്രാർത്ഥം ഗച്ഛാമഹ. അമ്മ, മാതഃ അമ്മ, കഥ, കഥ എപ്പോൾ, കഥ എപ്പോൾ, എപ്പോഴാണ് വിനോദയാത്രാർത്ഥം, വിനോദയാത്രയ്ക്കായി ഗച്ഛാമഹ പോകുന്നത്. മാതഃ കഥാ വിനോദയാത്രാർത്ഥം ഗച്ഛാമഹ. അമ്മേ, നമ്മൾ എപ്പോഴാ വിനോദയാത്രയ്ക്കായിട്ട് പോകുന്നത്? കഹ പൃച്ഛതി, ആര് ചോദിച്ചു? നീരജഹ. നീരജ് ചോദിച്ചു. മാതഃ കഥ വിനോദയാത്രാർത്ഥം ഗച്ഛാമഹ. നമ്മൾ എപ്പോഴാണ് വിനോദയാത്രയ്ക്കായി പോകുന്നത്? അപ്പോ മാത എന്ത് പറഞ്ഞു? ക്രിസ്തുമസ് വിരാമകാലേ ഗച്ഛാമഹ. അപ്പൊ എന്ത് പറഞ്ഞു? ക്രിസ്തുമസ് വിരാമകാലേ, ക്രിസ്തുമസിന്റെ അവധിക്ക് നമുക്ക് പോവാം. അപ്പൊ നീരജ് എന്താണ് ചോദിച്ചത്? കഥ വിനോദയാത്രാർത്ഥം ഗച്ഛാമഹ. നമ്മൾ എപ്പോഴാ ഒരു യാത്ര പോകുന്നേന്ന്. അപ്പൊ അമ്മ എന്താ പറഞ്ഞേ? ക്രിസ്മസ് വിരാമകാലേ ഗച്ഛാമഹ. ക്രിസ്മസ് അവധിക്ക് നമുക്ക് പോകാം. വിംശതി ദിനാങ്ക പര്യന്തം പരീക്ഷാ ഭവതി. അപ്പൊ നീരജ് എന്ത് പറഞ്ഞു? വിംശതി ദിനാങ്ക പര്യന്തം, ഏകദേശം 20-ാം തീയതിയോട് കൂടി, ദിനാങ്ക പര്യന്തം 20-ാം തീയതിയോട് കൂടി പരീക്ഷ ഭവതി, പരീക്ഷ കഴിയും. വിംശതി ദിനാങ്ക 20-ാം തീയതിയോട് കൂടി എന്ത്? പരീക്ഷ കഴിയും എന്നാര് പറഞ്ഞു? നീരജ. വിംശതി ദിനാങ്ക പര്യന്തം പരീക്ഷ ഭവതി. അപ്പോ അമ്മ എന്ത് പറഞ്ഞു? പരീക്ഷ കഥ ആരഭ്യതേ. ആ പരീക്ഷ എപ്പോഴാണ് തുടങ്ങുന്നത്? പരീക്ഷ കഥ ആരഭ്യതേ. പരീക്ഷ എപ്പോഴാ തുടങ്ങുന്നത്? അപ്പോ നീരജ് എന്തു പറഞ്ഞു? പറഞ്ഞു ദശമ ദിനാങ്കേ ബുധവാസരേ. അപ്പൊ നീരജ് എന്താ പറഞ്ഞത്? ദശമ ദിനാങ്കേ, ദശമ 10-ാം തീയതി ബുധനാഴ്ച തുടങ്ങും എന്ന് പറഞ്ഞു. നമ്മുടെ കലണ്ടറിലെ 10-ാം തീയതിയാണ് ബുധനാഴ്ചയാണ് പുസ്തകത്തിലെ കലണ്ടറിലെ. ദശമ ദിനാങ്കേ ബുധവാസരെ. അപ്പോ അമ്മ ചോദിച്ചു ക്രിസ്മസ് കസ്മിൻ വാസരേ. അപ്പൊ അമ്മ ചോദിച്ചു ക്രിസ്മസ് കസ്മിൻ വാസരേ, ക്രിസ്മസ് ഏത് ആഴ്ചയിലാ, എന്നാ ക്രിസ്മസ് എന്ന് അമ്മ ചോദിച്ചു. ക്രിസ്മസ് കസ്മിൻ വാസരേ, ഏതാഴ്ചയാണ്, ഏത് ദിവസമാണ് ക്രിസ്മസ്? അപ്പോ ന ജാനാമി, എനിക്കറിയില്ല. അപ്പോ നമ്മളുടെ മോളെ ഇന്നത്തെ ദിവസം ഏതാ എന്ന് ചോദിച്ചാൽ നമ്മളറിയാം എനിക്കറിയില്ല. പെട്ടെന്ന് പറയാൻ എളുപ്പമുള്ള വാക്കാണല്ലേ, ന ജാനാമി, എനിക്കറിയില്ല. എല്ലാ പ്രശ്നവും അവിടെ തീർന്നു എന്ന് കരുതുന്നവരാണ് നമ്മൾ. അങ്ങനെയാണോ? അല്ല, അറിയണം. അറിയാത്ത കാര്യം നമ്മൾ അറിയാൻ ശ്രമിക്കണം. ഞാൻ ജാനാമി, അറിയാം എന്ന് പറയാനാണ് നമ്മൾ പഠിക്കേണ്ടത്. അല്ലാതെ ഇന്ന ജാനാമി അറിയില്ല എന്ന് പറയാനല്ല പഠിക്കേണ്ടത്. ഏത് കാര്യമായാലും അഹം ജാനാമി എന്ന് പറയാൻ വേണ്ടി പഠിക്കണം. അപ്പോ ഇവിടെ നീരജ് എന്ത് പറഞ്ഞു? ഇന്ന ജാനാമി. അപ്പൊ നമുക്ക് ഏത് ദിവസമാണെന്നറിയാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ദിനദർശികാം പശ്യതു. അപ്പൊ അമ്മ എന്ത് പറഞ്ഞു? എടോ ആ കലണ്ടർ അങ്ങോട്ട് നോക്കടോ. എന്ത് പറഞ്ഞു?
ദിനദർശികാം പശ്യതു. കലണ്ടർ നോക്കൂ. കലണ്ടർ നോക്കാൻ അമ്മ പറഞ്ഞു. ദിനദർശികാം കലണ്ടർ. ദിനദർശികാം പശ്യതു. ക്രിസ്തുമസ് ശുക്രവാസരെ. അപ്പോ എന്ത് പറഞ്ഞു? ക്രിസ്തുമസ് ശുക്രവാസരെ. ഇവിടെ ടീച്ചറിന്റെ കലണ്ടറിലെ ശുക്രവാസരയാണ്. ഇവിടെ പുസ്തകത്തിലെ കലണ്ടറിലാണെങ്കിൽ ഗുരുവാസരയാണ്. ഞാൻ ഈ വർഷത്തെ കലണ്ടർ ഇട്ടേക്കുന്നത് കൊണ്ട് ശുക്രവാസരെ. ഇത് 2014 ആയതുകൊണ്ട് ഗുരുവാസര ആയിരിക്കും നിങ്ങളുടെ പുസ്തകത്തിലെ ഗുരുവാസര. ആം സമ്യക്. പരീക്ഷാർത്ഥം പഠതു. പരീക്ഷാനന്തരം വിനോദയാത്രാർത്ഥം ഗച്ഛാമഹ. ആ ശരി ശരി. ആം സമ്യക് ശരി. പരീക്ഷാർത്ഥം പഠതു. ആ നീ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കൂ അല്ലേ? നമ്മളോട് വീട്ടിലെ എല്ലാ അമ്മമാരും സ്വഭാവമാണ് അല്ലേ? നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ, നമ്മൾ പഠിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ അമ്മ കിന്നാരം ചോദിക്കും. നമ്മൾ അതിനൊക്കെ മറുപടി പറയുമ്പം ആ ചുമ്മാ ഇരുന്ന് അത് പഠിക്ക്, പുസ്തകം എടുത്ത് വെച്ച് പഠിക്ക്, ചുമ്മാ കാര്യം പറയാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് നമ്മളെ വഴക്ക് പറയും അല്ലേ? അത് ആഗോളതലത്തിലെ അമ്മമാരുടെ ഒരു പ്രശ്നമാണല്ലേ? ആ സമ്യക് പരീക്ഷാർത്ഥം പഠതു. ആ പരീക്ഷയ്ക്കായി പഠിക്കൂ. പരീക്ഷാനന്തരം വിനോദയാത്രാർത്ഥം ഗച്ഛാമഹ. പരീക്ഷാനന്തരം പരീക്ഷയ്ക്ക് ശേഷം വിനോദയാത്രാർത്ഥം ഗച്ഛാമഹ. നമുക്ക് വിനോദയാത്ര പോവാം അല്ലേ? സാധാരണ ക്രിസ്മസ് വെക്കേഷൻ കഴിയുമ്പോൾ നമ്മൾ ഓണത്തിന് നമുക്ക് അത്രയും സമയം കിട്ടത്തില്ല. കാരണം പരീക്ഷ കഴിഞ്ഞ് ഇങ്ങോട്ട് സ്കൂൾ അടയ്ക്കുമ്പോഴേക്ക് ഓണത്തിനുള്ള കാര്യങ്ങൾ ഒരുക്കലായി, ഓണമായി. അപ്പം നമ്മൾ സാധാരണ ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞ് ഇതടയ്ക്കുമ്പോൾ എന്ത് ചെയ്യും? മിക്ക വീട്ടിലുള്ളവരും എന്ത് ചെയ്യും? പിന്നീട് ഏതെങ്കിലുമൊക്കെ യാത്ര പോകും അല്ലേ? പിന്നെ എൻ്റെ വീട്ടിൽ പോയില്ല എന്നാരും സങ്കടപ്പെടേണ്ട, ടീച്ചറും പോവാറില്ല കേട്ടോ. ആ സമ്യക് പരീക്ഷാർത്ഥം പഠതു. പരീക്ഷാനന്തരം വിനോദയാത്ര ഗച്ഛാമഹ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഈ പഠിച്ച ഇത് പുസ്തകത്തിലെ നമ്മുടെ എന്താണ് ഒരു സംഭാഷണമാണ് അല്ലേ? നമുക്കൊന്നുകൂടി വായിച്ചു നോക്കിയാലോ? തയ്യാറാണോ എല്ലാവരും? നോക്കൂ, പശ്യത്. മാതാ കഥാ വിനോദയാത്രാർത്ഥം ഗച്ഛാമഹ. അമ്മേ, എപ്പോഴാണ് വിനോദയാത്രയ്ക്ക് പോകുന്നത്? കഹ പൃച്ഛതി. ആരാ ചോദിച്ചത്? നീരജഹ. മാതാ കിം അവദത്? ക്രിസ്മസ് വിരാമകാലേ ഗച്ഛാമഹ. അമ്മ എന്താണ് പറഞ്ഞത്? ക്രിസ്മസ് അവധി കഴിഞ്ഞ് പോകാം. അപ്പോ നീരജഹ വിംശതി ദിനാങ്ക പര്യന്തം പരീക്ഷ ഭവതി. 20-ാം തീയതിയോട് കൂടി പരീക്ഷ കഴിയും.
പരീക്ഷ കഥ ആരഭ്യതേ? അപ്പൊ അമ്മ എന്ത് ചോദിച്ചു? ആ എടോ, പരീക്ഷ എന്നാടോ ആരംഭിക്കുന്നത്, തുടങ്ങുന്നത്? ദശമ ദിനാങ്കേ ബുധവാസരേ. അപ്പൊ മോൻ എന്ത് പറഞ്ഞു? ദശമ ദിനാങ്കേ, 10-ാം തീയതിയോട് കൂടി ആരംഭിക്കും. ക്രിസ്മസ് കസ്മിൻ വാസരേ? അപ്പൊ അമ്മ ചോദിച്ചു, ക്രിസ്മസ് ഏത് ദിവസമാ വരുന്നേ എന്ന് ചോദിച്ചു. അപ്പൊ മോൻ എന്താ പറഞ്ഞ നീരജ്? ന ജാനാമി, എനിക്കറിയില്ല. അപ്പൊ സ്വാഭാവികമായി അമ്മ അടുത്ത് എങ്ങനെയാ ചോദിക്ക? ദിനദർശികാം പശ്യതു, നീ ആ കലണ്ടറിലേക്കൊന്ന് നോക്കടോ എന്നാണ് ക്രിസ്മസ് എന്ന്. അപ്പോ നോക്കിയിട്ട് എന്ത് പറഞ്ഞു? ക്രിസ്മസ് ശുക്രവാസരേ. ക്രിസ്മസ് ഏത് ദിവസമാണ്? വെള്ളിയാഴ്ചയാണ്. ആം സമ്യക്, ശരി. പരീക്ഷാർത്ഥം പഠതു, പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കൂ. പരീക്ഷാനന്തരം വിനോദയാത്രാർത്ഥം ഗച്ഛാമഹ. ശരി ശരി, ഇപ്പോ പരീക്ഷാർത്ഥം, പരീക്ഷയ്ക്ക് വേണ്ടി. ഇപ്പോ നീ ഇപ്പോ എന്ത് ചെയ്യാ? പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കേ. പരീക്ഷ കഴിഞ്ഞിട്ട് പരീക്ഷാനന്തരം വിനോദയാത്രാർത്ഥം ഗച്ഛാമഹ, പരീക്ഷ കഴിഞ്ഞിട്ട് നമുക്ക് വിനോദയാത്രയൊക്കെ പോകാം എന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ നിങ്ങളും ഇതുപോലെ ആ പുസ്തകം നന്നായി വായിച്ച് ടീച്ചർക്ക് വായിച്ച ക്ലിപ്പുകൾ ഇട്ട് തരണം കേട്ടോ. ഇനി നമുക്ക് 10 വരെയുള്ള എണ്ണാൻ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, രണ്ടിൽ പഠിച്ചതാണ്. എങ്കിലും നമുക്ക് നോക്കാം. ഏകം, ഏകം എന്ന് വെച്ചാൽ ഒന്ന്. ഇവിടെ ഏകം എന്ത് കാണിച്ചിട്ടുണ്ട്? ഏകം പുസ്തകം, ഏകം പുസ്തകം. ദ്വേ രണ്ടാളൊക്കെയുണ്ട്. പിപീലിക അല്ലെ? പിപീലികെ പിപീലികാഹ. അപ്പൊ പിപീലികെ ദൗ പിപീലികെ, രണ്ട് പിപീലികെ. പിപീലികകൾ എന്തോന്നാണ്? ഉറുമ്പുകൾ. ത്രീണി ആമ്രാണി, ത്രീണി ആമ്രാണി, മൂന്ന് മാങ്ങകൾ. അപ്പോ ഏകം ദ്വേ ത്രീണി. ഇനി ചത്വാരി പനസാനി, ചത്വാരി പനസാനി, നാല് ചക്കകൾ. പഞ്ച കാകാഹ, അഞ്ച് കാക്കകൾ, പഞ്ചകാകാഹ. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ ഈ ചിത്രത്തിൽ കണ്ടത്? ഏകം പുസ്തകം, ദൗ പിപീലികെ, ത്രീണി ആമ്രാണി, ചത്വാരി പനസാനി, പഞ്ച കാകാഹ, അഞ്ച് കാക്കകൾ. അപ്പൊ ഒരു പുസ്തകം, രണ്ട് ഉറുമ്പ്, മൂന്ന് മാങ്ങ, നാല് ചക്ക, അഞ്ച് കാക്കകൾ. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച.
അടുത്ത് നോക്കൂ, ഷഡ് സപ്ത അഷ്ട നവ ദശ. ഷഡ് ഷഡ് ശുകാഹ, ശുകഹ ശുകൗ ശുകാഹ. ഷഡ് ആറ് തത്തകൾ. സപ്ത സ്യൂതാഹ, സപ്ത ഏഴ്, സ്യൂതാഹ സ്യൂതാഹ സഞ്ചികൾ. സപ്ത സ്യൂതാഹ ഏഴ് സഞ്ചികൾ. ഷഡ് ശുകാഹ സപ്ത സ്യൂതാഹ. അഷ്ടപുഷ്പാണി, അഷ്ട എട്ട് പുഷ്പങ്ങൾ, അഷ്ടപുഷ്പാണി. നവമൂഷികാഹ, നവ മൂഷികാഹ ഒമ്പത് എലികൾ. ദശവൃക്ഷാഹ, ദശ വൃക്ഷാഹ 10 വൃക്ഷങ്ങൾ. അപ്പൊ എന്തൊക്കെയാണ് എത്ര വരെയാണ് പഠിച്ചത്? ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ് സപ്ത അഷ്ട നവ ദശ. അപ്പൊ 1 തൊട്ട് 10 വരെയാണ് നമ്മൾ പഠിച്ചത്. ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച. ഇതിത്രയും വായിക്കാൻ പറ്റുമല്ലോ. ഏകം പുസ്തകം, ദ്വൗ പിപീലികേ, ത്രീണി ആമ്രാഹ ആമ്രാണി, ചതുർ ചത്വാരി പനസാഹ, പഞ്ച കാകാഹ. ഇനി ഷഡ് ഷഡ് ശുകാഹ, ഷഡ് ശുകാഹ, സപ്തസ്യൂതാഹ, സപ്ത സ്യൂതാഹ, അഷ്ടപുഷ്പാണി, അഷ്ടപുഷ്പാണി, നവമൂഷികാഹ, നവ മൂഷികാഹ, ദശവൃക്ഷാഹ 10 വൃക്ഷങ്ങൾ. ഷഡ് സപ്ത അഷ്ട നവ ദശ. ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ് സപ്ത അഷ്ട നവ ദശ. ഇനി ദശ, ഏകാദശ, ദ്വാദശ, ത്രയോദശ, ചതുർദശ, പഞ്ചദശ, ഷോഡശ, സപ്തദശ, അഷ്ടാദശ, നവദശ. അപ്പൊ 10 മുതൽ 19 വരെ ഉള്ളതില് ഏക ദ്വ ത്രയോ ചതുർ പഞ്ച ഷോഡ സപ്ത അഷ്ട നവ പഞ്ച ഷോഡ. അപ്പോൾ ഇങ്ങനെ ഇതിനെ വ്യത്യാസമുള്ളൂ. ലാസ്റ്റിൽ ദശ അതുപോലെ എഴുതും അല്ലേ? അപ്പോൾ 1 2 എന്ന് നമ്മൾ 10 വരെ എണ്ണാൻ പഠിച്ചാൽ ബാക്കി എഴുതാനും പറയാനും ഏറെ എളുപ്പം രസകരമാണല്ലേ? അങ്ങനെയാണെങ്കിൽ വിംശതിയുടെ അത് നോക്കൂ. ഏകവിംശതി, ദ്വാവിംശതി, ത്രയോവിംശതി, ചതുർവിംശതി, അങ്ങനെ പിന്നെ അങ്ങോട്ടെല്ലാം ഏതാണ്? വിംശതി, 29 വരെ. അടുത്ത ത്രിംശത്, ത്രിംശത് 30.
അപ്പോൾ 30, ത്രിംശത്, ഏക, ദ്വേ, ത്രിംശത്, ചതുർത്രിംശത്, പഞ്ചത്രിംശത്, ഷഡ്ത്രിംശത്, സപ്തത്രിംശത്, അഷ്ടത്രിംശത്, നവത്രിംശത്. അപ്പോൾ ഇവിടെയൊക്കെ എന്താണ് വ്യത്യാസം വരുന്നതെന്ന് മനസ്സിലായല്ലോ. 10, 20, 30, 40 എന്ന് 100 വരെ 90 വരെയും എണ്ണാൻ പഠിച്ചാൽ ബാക്കി എഴുതാൻ എളുപ്പമാണല്ലോ. ഏക, ദ്വ, ത്രയോ, ചതുർ, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ, ദശ ഇത്ര കൂട്ടിച്ചേർത്താൽ മതി. ഇനി ചത്വാരിംശത്, ചത്വാരിംശത്, 40. അപ്പം നമ്മൾ എങ്ങനെ പറയും? ഏക ചത്വാരിംശത്, ദ്വാത്രിംശ ചത്വാരിംശത്, ത്രയോ ചത്വാരിംശത്, പഞ്ച ചത്വാരിംശത്. അതുപോലെ ഈ പഠിക്കുന്നത് അങ്ങനെ തന്നെ കിടക്കുമല്ലോ, അത് മാത്രമേ നമ്മൾ എടുക്കേണ്ടതുള്ളൂ. ഇനി ഈ പാഠത്തിന്റെ ഒരു കാർട്ടൂണ് കൂടി നമുക്ക് അമ്മയും മകനും കൂടിയുള്ള സംഭാഷണം കൂടി കേൾക്കാം.
മാതഃ, കദാ വിനോദയാत्रार्थं गच्छामः? क्रिस्तुमस् विरामकाले गच्छामः। 20 दिनाङ्कपर्यन्तं परीक्षा भवति। परीक्षा कदा आरभ्यते? दशमदिनाङ्के बुधवासरे। क्रिस्तुमस् कस्मिन् वासरे? न जानामि। दिनदर्शिकां पश्यतु। क्रिस्मस् गुरुवासरे। आम्, सम्यक्। परीक्षार्थं पठतु। परीक्षानन्तरं विनोदयात्रार्थं गच्छामः।
നിങ്ങളപ്പോൾ ഈ പാഠഭാഗത്തിലെ സംഭാഷണം ഒരു അമ്മയും മോനും കൂടി കാർട്ടൂൺ രൂപത്തിൽ സംഭാഷണം ചെയ്യുന്നത് കേട്ടല്ലോ. നിങ്ങൾ കഥ വായിക്കുകയും ചെയ്തു. ഇനി നിങ്ങൾ നന്നായിട്ട് വായിച്ചു നോക്കുക. ആ ആഴ്ചകൾ എഴുതി പഠിക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.